ശശി തരൂരിനെതിരെ PJ Kurian രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ വിദേശ പ്രതിനിധി സംഘത്തിലേക്ക് ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത് അദ്ദേഹത്തിന് അഭിമാനമാണെന്നും രാജ്യത്തിന്റെ അംഗീകാരമായി കണക്കാക്കുന്നുവെന്നും പറയുമ്പോൾ ഒട്ടും സഹിക്കുന്നില്ല കോൺഗ്രസ് നേതാക്കൾക്ക് എന്നുള്ളതാണ്. എന്താവും ഇനി ശശി തരൂർ BJPയിലേക്ക് എങ്ങാനും പോകുമോ?
ഈ PJ കുര്യനൊക്കെ അസ്വസ്ഥതകൾ തുടങ്ങുകയാണ്. ഈ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കാണ് എപ്പോഴും അസ്വസ്ഥതകൾ, ഒരാൾ കയറിപ്പോകുന്നത് കാണുമ്പോൾ. നമുക്കറിയാം, തോമസ് മാഷ്, KV Thomas, അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് എല്ലാ അധികാരങ്ങളും എടുത്ത ശേഷം അവസാനം ഒരു തവണ സീറ്റ് കൊടുത്തില്ലെന്നും പറഞ്ഞ് LDFൽ ചെന്നു. അവർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഇപ്പോൾ വലിയ പ്രതിനിധിയാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെയാണ് മറ്റൊരാൾ ഇപ്പോൾ PJ Kurian. Congress ഹൈക്കമാൻഡിൻ്റെ കണ്ണിലെ കരടായ ശശി തരൂരിനെ വിമർശിച്ചുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ Kurian രംഗത്ത് വന്നിരിക്കുകയാണ്. ശശി തരൂർ സാമാന്യ മര്യാദ കാണിക്കണമായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. എത്ര വലിയ വിശ്വപൗരനാണെങ്കിലും MP ആക്കിയത് കോൺഗ്രസ് ആണെന്ന് മറക്കരുത്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ച് വന്നയാളാണെങ്കിൽ അത് ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് മോദിയുടെ തെറ്റുകളും തുറന്നു പറയാൻ തരൂർ തയ്യാറാകണമെന്നാണ് പറയുന്നത്. തരൂർ BJPയിലേക്ക് പോകുമെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താനും കഴിയില്ലെന്നാണ് PJ Kurian വ്യക്തമാക്കുന്നത്. വിദേശയാത്രയ്ക്കുള്ള പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടാൻ തരൂർ പാർട്ടിയോട് അനുവാദം ചോദിക്കണമായിരുന്നു. പാർട്ടിയോട് ചോദിക്കാതെ കേന്ദ്ര സർക്കാർ ക്ഷണം സ്വീകരിച്ചത് തെറ്റ്. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം വിവാദങ്ങൾ ഒഴിവാക്കണമായിരുന്നുവെന്നും PJ Kurian വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘത്തിലേക്കുള്ള കേന്ദ്ര സർക്കാർ ക്ഷണം പാർട്ടിയോട് ആലോചിക്കാതെ സ്വീകരിച്ച ശശി തരൂരിനെ ആണ് ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. പാർട്ടിയോട് എന്തുകൊണ്ട് ആലോചിച്ചില്ല എന്നാണ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ശശി തരൂരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ശശി തരൂർ പാർട്ടിയെ ചവിട്ടി മെതിക്കരുതെന്നും പാർട്ടിക്ക് വിധേയനായിരിക്കണമെന്നുമാണ് തിരുവഞ്ചൂർ പറയുന്നത്. ഏതായാലും അന്തർദേശീയ രംഗത്ത് ഏത് തലം വരെ വേണമെങ്കിലും അദ്ദേഹത്തിന് പോകാം. അതിന് പാർട്ടിയുടെ അംഗീകാരവും അനുമതിയും വാങ്ങണം. കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടി അംഗമെന്ന നിലയിൽ അദ്ദേഹം പ്രാഥമിക ഉത്തരവാദിത്വം നിറവേറ്റിയേ മതിയാകും. എല്ലാ കാര്യങ്ങളും പാർട്ടിയെ അറിയിക്കണം. പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് ശരിയല്ലെന്നും തിരുവഞ്ചൂർ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പല നേതാക്കളിൽ നിന്നും വിമർശനം വരുന്നുണ്ട്. അതായത് AICC general secretary KC Venugopal ആക്രമിക്കപ്പെടുന്നു. KC Venugopal ചുമതലകളിൽ നേട്ടം കൊയ്യുമ്പോൾ മൗനം പാലിക്കുന്നു. ചെറിയ പാളിച്ചകൾ വരുമ്പോൾ KCയെ വിമർശിക്കുന്നു. KC ദേശീയ തലത്തിലെ കേരളത്തിൻ്റെ മുഖമാണ്, മലയാളികളുടെ അന്തസ്സാണ് KC Venugopal എന്നൊക്കെയാണ് തിരുവഞ്ചൂർ ഇപ്പോൾ പറയുന്നത്. അതായത് തരൂരിനെ ശക്തമായ ഭാഷയിൽ വിമർശിച്ച ശേഷം KCയെ പുകഴ്ത്തുകയും ചെയ്യുന്നു. അതിൻ്റെ ഉദ്ദേശം മനസ്സിലാവുമല്ലോ. ഏതായാലും AICC general സെക്രട്ടറിയുടെ ചുമതലകൾ മാത്രമാണ് KC നിർവഹിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അമിത ഇടപെടലൊന്നും നടത്തുന്നില്ല. KC സംഘടനാ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം കേരളത്തിലെ പാർട്ടിയിൽ തർക്കങ്ങൾ കുറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിൽ യോജിപ്പുണ്ടായത് KC general secretary ആയതിനു ശേഷമാണെന്ന് തിരുവഞ്ചൂർ പറയുന്നത്. തിരുവഞ്ചൂരിൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതേസമയം ഈ ശശി തരൂരിൻ്റെ നിലപാടിനെ അഭിനന്ദിച്ച് കുറേയേറെ പ്രമുഖർ, KPCCയിലെ പ്രമുഖരൊക്കെ രംഗത്ത് വന്നിരുന്നു. അതായത് AICC അംഗീകരിച്ച് കേന്ദ്രത്തിന് കൈമാറിയ പട്ടികയിലുള്ളവരെ വെട്ടിയാണ് കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ ഈ സർവകക്ഷി സംഘത്തിൻ്റെ തലവനാക്കിയത്. അതിനാൽ ജയറാം രമേശ് ഉൾപ്പെടെയുള്ള AICC വക്താക്കൾ തരൂരിൻ്റെ തീരുമാനത്തെ വിമർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളത് ചർച്ച ചെയ്തതാണ്. ഇതിനിടെയാണ് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായി KPCC വക്താക്കൾ പ്രസ്താവന ഇറക്കിയത്. സംഗതി പാളിയത് മനസ്സിലായതോടെ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ദേശീയ പ്രശ്നമാണെന്നും പറഞ്ഞ് നേതാക്കൾ തടിതപ്പി. അഭിമാനത്തോടെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷണത്തെ കാണുന്നതെന്ന് ശശി തരൂരും തിരുവനന്തപുരത്ത് പ്രതികരിക്കുകയുണ്ടായി. ഇതിനിടെയാണ് KPCCയിൽ നിന്നും തരൂരിനെതിരെ വിമർശനവുമായി ഈ തിരുവഞ്ചൂരും PJ കുര്യനും ഒക്കെ രംഗത്തെത്തിയത്. ഏതായാലും ഇത് ഒരു രാഷ്ട്രീയപരമായി കാണേണ്ട ഒരു വിഷയമേ അല്ല, ഇത് രാജ്യത്തിന് അഭിമാനമാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് രാജ്യത്തിൻ്റേതാണ്, അല്ലാതെ അത് BJPയുടെയോ കോൺഗ്രസിൻ്റെയോ അല്ല. എന്താണ് അത്തരത്തിൽ ചിന്തിക്കാത്തത് ഇവർ?
അതായത് ഇവരുടെ ഈ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ PJ കുര്യനൊക്കെ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MP ആയിരുന്നു, PJ കുര്യനെയൊന്നും പരിഗണിച്ചില്ല ഈ പറയുന്ന ലിസ്റ്റിൽ.
അതെ,
പക്ഷേ കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റിലെ ആൾക്കാരെ പലരെയും വെട്ടുകയും ചെയ്തു. എന്നിട്ട് അതിൻ്റെ തലവനായി തരൂരിനെ തീരുമാനിക്കുകയും ചെയ്തു എന്ന് പറയുന്നിടത്താണ് കോൺഗ്രസിന് വലിയ അതൃപ്തി. അതായത് ഇതോടെ കോൺഗ്രസിനകത്തെ വിമതനായിട്ട് തരൂര് മാറുകയാണ്. അതിൻ്റെ ഒരു നായകത്വം തരൂരിന് വന്നു ചേരുന്നു. തരൂര് രാജ്യമാകെ ശ്രദ്ധിക്കുന്ന ഒരു നേതാവായി, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന നേതാവാണ്.
രാജ്യമല്ല ലോകം മുഴുവൻ.
പക്ഷെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഈ പറയുന്ന നേതൃത്വത്തിന് തുല്യമായിട്ട് ഒരു എതിർ ശബ്ദമായിട്ട് ഉയർത്തി കാണിക്കുകയാണ് ചെയ്യുന്നത് ഇതിലൂടെ. അങ്ങനെ വരുമ്പോൾ ഇന്ന് നിലവിലുള്ള കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തുള്ളവരെല്ലാം അവർക്കെല്ലാം പകരക്കാരനായി വരാൻ തരൂരിന് സാധിക്കും എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് എടുത്തു കാണിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഉയർന്ന ഒരു നേതാവ് kerala ത്തിൽ നിന്ന് വരുമ്പോൾ എന്തിന് മറ്റൊരാൾ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിയിറക്കണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അടക്കം എന്നുള്ള ഒരു ചോദ്യം വരാം. അപ്പോൾ KC അവിടെ വെട്ടി തരൂരിനെ പ്രതിഷ്ഠിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അതിൻ്റെ ഒന്നാമത്തെ പടി വെട്ടിക്കൊടുത്തിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളതാണ്. ഇനി ഇതിനകത്ത് മറ്റൊരു സംഭവം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ kerala ത്തിലെ നേതാക്കൾ ഇവർക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ തരൂർ ഇവിടുത്തെ പ്രധാന നേതാവായി കഴിഞ്ഞാൽ ഇവർക്ക് പലർക്കും അതിന് താഴെ നിൽക്കാൻ കഴിയുള്ളൂ. പിന്നെ തരൂരിനെ അനുസരിക്കുകയും വേണ്ടി വരും. ഇത് വലിയ ഇവർക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കും. ഈ KCയെ പുകഴ്ത്തി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിരുവഞ്ചൂരിനറിയാം, എന്തായാലും തിരുവഞ്ചൂരിന് മുഖ്യമന്ത്രിയൊന്നും ആക്കാൻ പോകില്ല.
തിരുവനന്തപുരം ഈ നനയുന്നിടം കുഴിക്കുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ,
അതെ, അപ്പൊ ഈ പറയുന്ന മുഖ്യമന്ത്രിയൊന്നും ആക്കാൻ പോകില്ല തിരുവഞ്ചൂരിനെ. അപ്പൊ തിരുവഞ്ചൂരിന് എന്താകാൻ പറ്റും?
ഒരു മറ്റൊരു വകുപ്പ് ആഭ്യന്തരത്തിലൊക്കെ ഇരുന്നിട്ടുള്ള ആളാണല്ലോ, സ്വാഭാവികമായിട്ടും അതൊക്കെ ആയിരിക്കും പ്രതീക്ഷിക്കുന്നത്.
മറ്റൊരു വകുപ്പ് കിട്ടും, ഒരു അതെ, അങ്ങനെ ഇരിക്കാനെങ്കിലും കിട്ടുമല്ലോ. KC ആണ് ഇനി മുഖ്യമന്ത്രി ആവുന്നെങ്കിൽ കോൺഗ്രസ്.
അല്ല, KSCയുടെ മാത്രമല്ല, ഈ KSCക്ക് ഇപ്പൊ തരൂര് എന്തായാലും AICCക്കും അനഭിമതനാണ്.
അതെ,
എന്തൊക്കെയാണെങ്കിലും തരൂർ ഒരുപക്ഷെ BJPയിലേക്ക് അങ്ങ് പോകും. പക്ഷേ ഇവിടെ തിരുവഞ്ചൂർ കളിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ KSCയെ സൂചിപ്പിച്ചാൽ സീറ്റ് കിട്ടും, അതുവഴി ഒരു മന്ത്രിസ്ഥാനം. അതാണ് തിരുവഞ്ചൂർ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ. എന്തായാലും VD സതീശനൊക്കെ എത്ര കരുത്ത് കാട്ടിയാലും ചെന്നിത്തല എത്ര കരുത്ത് കാട്ടിയാലും ശരി തന്നെ, KSC നേരിട്ട് കേന്ദ്രം ഇങ്ങോട്ട് ഇറക്കുകയാണെങ്കിൽ KSC തന്നെയാവും BJP അല്ല കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി
അതിൽ സംശയമൊന്നുമില്ല.
ഇല്ല.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് KSC തന്നെ വരും. അങ്ങനെ വന്നാൽ, അഥവാ വന്നു കഴിഞ്ഞാൽ തനിക്കൊരു സ്ഥാനം വേണമല്ലോ എന്നുള്ളതാണ് തിരുവഞ്ചൂർ ഇവിടെ ലക്ഷ്യം വെച്ചത്.
ഏതായാലും ഈ തരൂരിൻ്റെ കളികൾ കമ്പനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് പറയുന്ന പോലെയാണ് തരൂർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം ഒരു ഉപരാഷ്ട്രപതിയാവാനുള്ള കളി കളിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ,
അതിലേക്കാണ് അദ്ദേഹത്തിൻ്റെ നീക്കം. കാരണം അദ്ദേഹത്തിന് അതിന് കഴിയും, അദ്ദേഹത്തെ അതിനെ നിയമിക്കും. സ്വാഭാവികമായി ആ ഒരു ഇപ്പോൾ ഒരു MP സ്ഥാനത്ത് നിന്ന് രാജിവെച്ചാൽ മാത്രം മതി. രാജിവെച്ച് കഴിഞ്ഞാൽ BJPയെ സംബന്ധിച്ച് നേട്ടമാണ്. BJPക്ക് തരൂർ രാജിവെക്കുകയും ഇത്തരത്തിൽ ഉപരാഷ്ട്രപതി ആ രീതിയിലേക്ക് പോയാൽ സ്വാഭാവികമായും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കും. അപ്പോൾ BJPക്ക് ചുളുവിലൊരു സീറ്റും കിട്ടും, അതോടൊപ്പം തന്നെ തരൂരിനെയും അവർക്ക് കിട്ടും ഒരു ഉപരാഷ്ട്രപതി എന്ന നിലയിൽ. കോൺഗ്രസിനെ സംബന്ധിച്ചൊന്നും ഇനി തരൂരിനോട് താല്പര്യമൊന്നും ഉണ്ടാവില്ല. അതുമാത്രമല്ല തരൂരിന് ഇനി കോൺഗ്രസിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ തരൂർ അത്തരത്തിലൊരു കളിയല്ലേ കളിക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്ത്യയുടെ പ്രസിഡന്റൊക്കെ ആവാൻ കഴിഞ്ഞാൽ തരൂരെന്ന് പറയുന്ന വിശ്വപൗരന്റെ ലെവലങ്ങ് മാറും.
അതെ,
പിന്നെ അടുത്ത മലയാളിയും കൂടെയാണല്ലോ, മലയാളിയും കൂടെയാണ്, വിശ്വപൗരനാണ്.
ആ അതെ അതെ.
ഈ പറയുന്ന ഒരു ഉപരാഷ്ട്രപതി സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, അടുത്ത ടൈമിൽ ഉപരാഷ്ട്രപതി 5 വർഷം ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ടൈമിൽ രാഷ്ട്രപതിയാണ്, രാഷ്ട്രപതി സ്ഥാനമാകും തരൂരിൻ്റെ ലക്ഷ്യം. അത് നേടിയെടുക്കാനുള്ള കഴിവും പ്രാപ്തിയും ഒക്കെ ഉണ്ട്. ആ സ്ഥാനത്തിന് ഇരിക്കാനും യോഗ്യനാണ്, എന്തുകൊണ്ടും യോഗ്യനാണ്. അത് കോൺഗ്രസിനുണ്ടാക്കുന്ന നഷ്ടം വലുതായിരിക്കും. സ്വാഭാവികമായിട്ടും തരൂർ അങ്ങനെ ഒരു സ്ഥാനമൊക്കെ ലഭിച്ചു പോവുകയാണെങ്കിൽ തിരുവനന്തപുരത്തെ സീറ്റ് രാജീവ് ചന്ദ്രശേഖർ ഈസിയായി ജയിക്കും. രാജീവ് ചന്ദ്രശേഖർ MP ആയി കേന്ദ്രമന്ത്രിയായിട്ടൊക്കെ മാറുകയും ചെയ്യും. ഇത് വലിയൊരു ഗെയിമായിരിക്കും ഇതിന് പിന്നിലുണ്ടാവുക. തരൂർ BJPയിലെത്തുകയാണെങ്കിൽ വൻ മാറ്റം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.